Hi friends, Kerala PSCയുടെ LDC 2024 എക്സാമിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ നിന്നുള്ള നാലാമത്തെ മോഡൽ എക്സാമാണിത്. അപ്പോൾ നന്നായി പഠിക്കുക. മുൻകാല ചോദ്യങ്ങൾ ചെയ്താൽ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ ബൗൺസിങ് ക്വസ്റ്റ്യൻ ധാരാളമുണ്ട്. എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ, പൊതുവേ PSC മുൻകാല ചോദ്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ കൺസെപ്റ്റുകൾ ചിലപ്പോൾ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളിലൊക്കെ വരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇംഗ്ലീഷിലൊന്നും അങ്ങനെ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളില്ല. പക്ഷേ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുൻകാല ചോദ്യങ്ങളെ ഒന്നുകൂടി നന്നായിട്ട് ആശ്രയിക്കാം. ഒരു 19 മുൻകാല ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാം. ഒപ്പം അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിക്കണം. അതിൻ്റെ സീരീസാണ് നമ്മുടെ നാലാമത്തെ മോഡൽ എക്സാമാണ്. Choose the correct one from the options given below to complete the sentence. If I had seen anything strange എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻ തന്നിട്ടുള്ളതാണ്. അത് if close ആണ്. ഞാൻ പറഞ്ഞിട്ട് ഇഫ് ക്ലോസിനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. ഇഫ് ക്ലോസിൽ അതുപോലെ തന്നെ മെയിൻ ക്ലോസ്, രണ്ട് ക്ലോസ് ഉണ്ടായിരിക്കും. If ക്ലോസിൽ V1 S ഫോമോ ആണെങ്കിൽ മെയിൻ ക്ലോസിൽ will plus V1. If ക്ലോസിൽ V1 S1 S ഫോമോ ആണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്താണ് വരിക? Will plus V1 ആണ് വരിക. ഇഫ് ക്ലോസിൽ V2 ആണെങ്കിൽ വുഡ് പ്ലസ് V1 ആണ് വരിക. അതുപോലെ തന്നെ ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3 വന്നാൽ ഇവിടെ would have plus V3 form വരും. Would have plus V3 ഇതാണ് വരുന്നത്, would have plus V3. ഇപ്പൊ ഇവിടെ സെന്റൻസ് നമ്മൾ എടുത്ത് നോക്കുകയാണ്. If ക്ലോസിന്റെ സെന്റൻസ് എടുത്ത് നോക്കുമ്പോൾ if I had seen, ഏതാ ഫോം വന്നിരിക്കുന്നത്? Had plus V3. അപ്പൊ മെയിൻ ക്ലോസിൽ എന്താ വേണ്ടത്? Would have plus V3. ഇവിടെ എവിടെയാണ് വുഡ് have വരുന്നത് നോക്കുക. ഇവിടെയാണ് വുഡ് have വരുന്നത്. ഇവിടെ വില്ലാണ് വരുന്നത്. ഇവിടെ വെറും വുഡ് മാത്രമേ ഉള്ളൂ. ഇവിടെയും will have ആണ്, തെറ്റാണ്, വുഡ് have. അതുകൊണ്ട് ബി ആണ് ഇവിടെ കറക്റ്റ് ഓപ്ഷൻ. എത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. Use the correct preposition from the options to fill up the blank with. Are you going away dash Onam. Okay, അവിടെ വരിക അറ്റ് ഓണം എന്നാണ്. അറ്റ് ഓണം നമുക്കറിയാം ടൈമിൻ്റെ ഒപ്പമാണ് സാധാരണയായിട്ട് എന്തുപയോഗിക്കുക? അറ്റ് ഉപയോഗിക്കുക. ഡേയ്സിന്റെ മുന്നിൽ ഓണാണ് ഉപയോഗിക്കുക. അപ്പൊ ഓണം ഹോളിഡേയ്സ് എന്നാണെങ്കിൽ നിങ്ങൾ ഓണം ഹോളിഡേയ്സ് എന്ന് വന്നു കഴിഞ്ഞാൽ ഓൺ കൊടുക്കാം. ഓൺ ക്രിസ്മസ് എന്ന് പറയില്ല, അറ്റ് ക്രിസ്മസ് എന്നേ പറയുള്ളൂ. പക്ഷേ ഓൺ ക്രിസ്മസ് ഡേ എന്നാണ് പറയുക. ആ ഡേ വന്നാൽ, ഇയറും മന്തെന്ന് വന്നാൽ നിങ്ങൾക്കറിയാലോ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഇൻ ആണ്.
Fill the blank with correct word from the below. He was very polite. Whenever his wife entered the room, he dash up. ഇവിടെ ഈ സെന്റൻസ് നോക്കിയാൽ അറിയാം, was very polite simple past ആണ്. Whenever his wife entered, അവിടെ എന്താണ്? പാസ്റ്റ് ആണ്. വെന്നെവർ എപ്പോഴൊക്കെ, ഇവിടെ ടെൻസ് എന്താ? വെറും V2 ഫോമേ ഉള്ളൂ, വെറും V2 ഫോമേ ഉള്ളൂ. സോ ഇവിടെയും നിങ്ങൾ എന്താ കൊടുക്കേണ്ടത്? V2 ഫോമാണ് കൊടുക്കേണ്ടത്. ആ V2 form എവിടെയാണ് നിൽക്കുന്നത്? സ്റ്റുഡ്. സ്റ്റാൻഡിന്റെ V2 form എന്താണ്? സ്റ്റുഡ് ആണ്. Stand, stood, stood. എത്ര എളുപ്പം കിട്ടി. അപ്പൊ എല്ലായിടത്തും അവിടെ V2 ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അടുത്തത് fill up the blank with the correct option. നോക്കൂ, മുന്നേക്കെ വന്നതിൽ ഇതുണ്ട്, neither he nor I dash to suffer. നമുക്കറിയാം neither nor, either or, or ഏതൊക്കെയാണ്? ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് മറന്നു പോകരുത് വെച്ചിട്ട് തന്നെയാണ്. അത്രയും തവണ വരുന്നത് കണ്ടില്ലേ? Neither nor, either or, or ഇതെല്ലാം വരുമ്പോൾ ഇതെല്ലാം വെച്ച് നമുക്ക് രണ്ട് സബ്ജക്റ്റുകളെ എന്ത് ചെയ്യാം? കമ്പൈൻ ചെയ്യാം. അവിടെ നോക്കുകയാണെങ്കിൽ നെയ്തറും നോറും വെച്ചിട്ട് നമ്മൾ ഹീനെയും ഐനെയും കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ സബ്ജക്റ്റ് എഗ്രി ചെയ്യേണ്ടത്, വെർബ് എഗ്രി ചെയ്യേണ്ടത് രണ്ടാമത്തെ സബ്ജക്റ്റുമായിട്ടാണ്. നെയ്തർ നോറോ എയ്തർ ഓറോ ഓറോ വെച്ച് നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാം. അങ്ങനെ രണ്ട് സബ്ജക്റ്റിനെ കമ്പൈൻ ചെയ്യുമ്പോൾ നെയ്തർ നോറും എയ്തർ ഓറും ഓറും വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ നമ്മൾ രണ്ടാമത്തെ സബ്ജക്റ്റുമായിട്ടാണ് വെർബ് എഗ്രി ചെയ്യേണ്ടത്. അപ്പൊ ഐയുമായിട്ടാണ് വെർബ് എഗ്രി ചെയ്യേണ്ടത്, അല്ലാതെ ഹീയുമായിട്ടല്ല. അപ്പൊ നമുക്ക് എന്താണ് വരിക? ഐയോടൊപ്പം എന്താണ് വരിക? ആം. അതേസമയം നിങ്ങൾ നോക്കുക, ടുഗദർ വിത്ത്, അതുപോലെ തന്നെ വിത്ത്, ഇൻ അഡിഷൻ ടു, അതുപോലെ തന്നെ along with, as well as, ഇതൊക്കെ ആയിട്ടാണ് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ ഫസ്റ്റ് വെർബുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. ഇപ്പോൾ he as well as me എന്ന് പറയുമ്പോൾ ഹീയുമായിട്ടാണ് അവിടെ വെർബ് എഗ്രി ചെയ്യേണ്ടത്, അല്ലാതെ എന്തുമായിട്ടല്ല, ആരുമായിട്ടല്ല, ഇതുമായിട്ടല്ല, മറ്റേ ഫസ്റ്റ് സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടല്ല. അപ്പം neither nor, either or, or വരുമ്പോൾ സെക്കൻഡ് സബ്ജക്റ്റുമായിട്ട് വെർബ് അഗ്രി ചെയ്യണം. Together with, with, in addition to, along with, as well as ഇവ വരുമ്പോൾ സബ്ജക്ട് വെർബ് അഗ്രി ചെയ്യേണ്ടത് ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് പരീക്ഷയ്ക്ക് വരുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക. Choose the correct passive form of the given sentence. നിങ്ങൾക്കറിയാം ആക്റ്റീവും പാസീവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആരാണോ ആക്ഷൻ പെർഫോം ചെയ്യുന്നത് അത് വെച്ച് തുടങ്ങുന്നു. പാസീവ് എന്ന് പറഞ്ഞാൽ ആക്ഷന് വിധേയമായ ആളെ വെച്ച് തുടങ്ങുന്നു. ഇപ്പൊ നോക്കൂ, രാമ കിൽഡ് രാവണ. എന്താ ഇടയ്ക്കിടയ്ക്ക് പറയണ വെച്ചാൽ അണ്ട് ഉറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. രാമ കിൽഡ് രാവണ, അത് ആക്റ്റീവ് വോയിസ് ആണ്. കാരണം ഇവിടെ വെർബായിട്ടുള്ള കിൽഡ്, ആരാ കൊന്നത്, ആരാണ് ആ വെർബ് പെർഫോം ചെയ്തത്? കിൽ എന്ന് കൊല്ലുക എന്നുള്ള പരിപാടി ആരാ ചെയ്തത്? രാമയാണ്. എന്നാൽ രാവണ വെച്ച് തുടങ്ങുമ്പോ ഈ കിൽഡിന്റെ മുന്നേ ഒരു വാസ് ചേർക്കണം. Ravana was killed by Rama. ഇവിടെ നമ്മൾ വെർബ് പെർഫോം ചെയ്ത ആളെ വെച്ചിട്ടല്ല തുടങ്ങിയിട്ടുള്ളത്, ആ വെർബിന് വിധേയമായ, ആ പ്രവൃത്തിക്ക് വിധേയമായ ആളെ വെച്ചിട്ടാണ്. അതാണ് പാസീവ് വോയിസ് എന്ന് പറയുന്നത്. ആക്റ്റീവ് വോയിസിൽ നിന്ന് പാസീവ് വോയിസിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കാൻ പറ്റും. അവിടെ ഓക്സിലറി ഫോം വന്നിട്ടുണ്ട്, മോഡൽ ഓക്സിലറി വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക ആക്റ്റീവ് വോയിസിൽ. ആക്റ്റീവ് വോയിസിൽ മോഡൽ ഓക്സിലറി വരുമ്പോൾ പാസീവ് വോയിസിൽ, അതായത് വില്ല്, ഷാള്, can, could തുടങ്ങിയ മോഡൽ ഓക്സിലറി വരുമ്പോൾ പാസീവ് വോയിസിലെത്തുമ്പോൾ ഇതിനോടൊപ്പം ഒരു ബി ചേർത്താൽ മതി. ഓക്കെ, ഹാസോ ഹാവോ ഹാഡോ വന്നാൽ, ആക്റ്റീവ് വോയിസിൽ ഹാസോ ഹാവോ ഹാഡോ വന്നാൽ ബീൻ ചേർത്ത് കൊടുത്താൽ മതി. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി നമുക്കറിയാം is, am, are, was, were എന്നിവ ആക്റ്റീവ് വോയിസിൽ വന്നാൽ പാസീവ് വോയിസിലാക്കുമ്പോൾ ബീയിങ് ചേർത്താൽ മതി. വെർബിന് ആക്റ്റീവ് വോയിസിൽ പല ഫോം ഉണ്ടാവാം. എസ് ഫോം കൊടുക്കാം, വെർബിന്റെ ഫസ്റ്റ് ഫോം ഉണ്ടാവാം, വെർബിന്റെ സെക്കൻഡ് ഫോം ഉണ്ടാവാം, വെർബിന്റെ തേർഡ് ഫോം ഉണ്ടാവാം, ING form ഉണ്ടാവാം. പക്ഷെ പാസീവ് വോയിസിൽ വെർബിന്റെ V3 form മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പാസീവ് വോയിസിൽ വെർബിന്റെ V3 form മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതൊരു പ്രധാനമായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റാവുന്ന റൂളാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഇവിടെ നോക്കൂ, പാസീവ് വോയിസ്, നമ്മുടെ ആക്റ്റീവ് വോയിസ് ഏതാണ്? When will they announce the election results. നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടത് ഇത് പാസീവ് വോയിസ് ആക്കാൻ they will announce election results എന്നാണ്. കാരണം ഇവിടെ ഈ വില്ല് എന്തായിട്ട് വരും? ഇൻവേർഷൻ വരും. എന്താ ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ അത് കൂടി പറഞ്ഞിട്ട് നമുക്ക് പോവാം. എന്താണ് ഇൻവേർഷൻ?
അപ്പൊ നോക്കൂ, ഇത് ചോദ്യം ഇങ്ങനെയായിരുന്നു, they will announce election results. ഇതാണ് ആ sentence, they will announce election result. ഞാൻ ഇലക്ഷൻ റിസൾട്ടിന് വെറുതെ ER എഴുതി, ഇലക്ഷൻ റിസൾട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു ചോദ്യമാക്കാൻ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഇതിലെ ഹെൽപ്പിംഗ് വെർബിനെ എടുത്ത് മുന്നിക്കിടുക. അതാണ് ഇൻവേർഷൻ. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഉണ്ടാക്കാൻ ഹെൽപ്പിംഗ് വെർബിനെ പിടിച്ച് മുന്നിക്കിട്ടാൽ മതി. അപ്പോൾ എന്തായി മാറി? Will they announce election result. ഇപ്പൊ ഇത് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയി. Will they announce election result. ഇപ്പൊ ഇത് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയി, എസ് അല്ലെങ്കിൽ നോ, അത്രയേ ഉള്ളൂ. ഇനി ഇതിനെ WH question ആക്കണം. എപ്പോഴാണ് അതിന് അവിടെ ഒരു WH word കൊടുത്താൽ മതി. അങ്ങനെയാണ് ഈ when will they announce election result വന്നത്. They will announce election result, ഇതാണ് ആ സെന്റൻസ്. അതിനെ ക്വസ്റ്റ്യൻ ആക്കാൻ വേണ്ടി വില്ല് ഹെൽപ്പിംഗ് വെർബിനെ ഇൻവേർഷൻ നടത്തി. അപ്പൊ will they announce election result ആയി. ഞാൻ അതിന്റെ മുന്നേ ഒരു WH word വെച്ചാൽ when will they announce election result കിട്ടിയല്ലോ. ഇനി നമുക്കിതിനെ പാസീവ് വോയിസ് ആക്കുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഹെൽപ്പിംഗ് വെർബ് മോഡൽ ഓക്സിലറീസ് വന്നാൽ അതിൻ്റെ ഒപ്പം ബി ചേർത്താൽ മതി. അപ്പോൾ നിങ്ങളിവിടെ ആലോചിക്കുക, പാസീവ് വോയിസ് ആക്കുമ്പോൾ ഇവിടെ പെർഫോം ചെയ്യുന്ന ആൾ ദേ ആണ് സബ്ജക്റ്റ്. അവരാണ് എലക്ഷൻ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അവരെന്താ അനൗൺസ് ചെയ്യാൻ പോണത്? എലക്ഷൻ. അതാണ് ഒബ്ജക്റ്റ്. ആ ഒബ്ജക്റ്റ് വെച്ചിട്ടല്ലേ തുടങ്ങിയിട്ടുള്ളത് നോക്കുക. ഒക്കെ ഒബ്ജക്റ്റ് വെച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇനി അവിടുത്തെ ഹെൽപ്പിംഗ് വെർബ് ഏതാ നോക്കുക. ഏതാണ്? വില്ല്. ആ വിൽ എന്നുള്ള പറയുന്ന ഹെൽപ്പിംഗ് വെർബ് വന്നാൽ പാസീവ് വോയിസിലാക്കുമ്പോൾ will be വരണം. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ സെന്റൻസിൽ വില്ല് വന്നിട്ടുണ്ട്, ബിയും വന്നിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെ സെന്റൻസിൽ വുഡാണ്, തെറ്റാണ്. മൂന്നാമത്തെ സെന്റൻസിൽ വുഡാണ്, തെറ്റാണ്. ഇനി ഇവിടെ നൺ ഓഫ് these വന്നുകൊണ്ട് ഇത് മുഴുവൻ ശരിയാണോ നോക്കണം. അപ്പൊ ഇതാണ് കറക്റ്റ് ആവാൻ സാധ്യത ഉള്ളത്. When will the election results be announced എന്നാണ്. അപ്പോൾ അത് ക്വസ്റ്റ്യൻ ആക്കി മാറ്റുകയാണ്. ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യൻ വരുമ്പോൾ ഹെൽപ്പിംഗ് വെർബ് ആയിരിക്കണം സബ്ജക്റ്റിന്റെ മുന്നിൽ. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ കണ്ടില്ലേ, the election will be announce, will be announced ആയി മാറി, അല്ല the election will be announced എന്നായി മാറി സെന്റൻസ്. അപ്പൊ ഇതിനെ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ വില്ലാക്കണം. Will the election be announced. അതിനൊപ്പം വെന്നും കൂടി ചേർത്തു. അപ്പോ when will the election results be announced, option A correct ആണ്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഹെൽപ്പിംഗ് വെർബിനെ പിടിച്ച് മുന്നിക്കിട്ടാൽ മതി. ഹെൽപ്പിംഗ് വെർബിനെ പിടിച്ച് മാത്രമേ മുന്നിക്കിടാൻ പാടൂ, വേറെ ഒന്നിനും മുന്നിക്കിടണ്ട. ആരുടെ മുന്നിക്കിടണം? സബ്ജക്റ്റിന് മുന്നിക്കിടണം. എന്നിട്ട് അവിടെ WH വേർഡും വെക്കണം. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസിനെ എന്താക്കി മാറ്റുക? പാസീവാക്കി മാറ്റുക.
Fill the blank with the right option from below. I saw dash one eyed man in the film. A N ആവർത്തിച്ചു വരുന്നു. പലർക്കും ഇവിടെ തോന്നും ഏൻ വെക്കാൻ, കാരണം ഓ വന്നതുകൊണ്ട് ഏൻ വെക്കാൻ തോന്നും. തെറ്റാണ്. അവിടെ പ്രൊനൗൺസിയേഷൻ ആണ് നോക്കേണ്ടത്. അത് സ്വരാക്ഷരമാണെങ്കിലാണ് എൻ ചേർക്കേണ്ടത്. ഇവിടെ പ്രൊനൗൺസിയേഷൻ നോക്കുമ്പോൾ നോക്കൂ, വാ വെച്ചിട്ടാ തുടങ്ങുന്നത്, വൺ. ഇത് സ്വരാക്ഷരമല്ല, അതുകൊണ്ട് എ വൺ ഐഡ് മാൻ ആണ്. ഇപ്പൊ യൂണിവേഴ്സിറ്റി യു വെച്ചിട്ടാ തുടങ്ങുന്നത് വെച്ചിട്ട് എൻ കൊടുക്കാൻ പാടില്ല. എഴുതി നോക്കുക, യാ ആണ് ആദ്യം വരുന്നത്, അതുകൊണ്ട് എ യൂണിവേഴ്സിറ്റിയാണ്. അതേസമയം നോക്കൂ, MLA, MLA വരുമ്പോ ഇത് വവൽ ലെറ്റർ, വവൽ അല്ല, ലെറ്റർ അല്ല, കൺസണന്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എ ചേർക്കാൻ പാടില്ല. എഴുതി നോക്കുക, എം മലയാളത്തിൽ വരുമ്പോൾ അത് എ ആണ് വരുന്നത്, അതുകൊണ്ട് എൻ MLA. Clear ആയല്ലോ? Identify the part of the sentence that needs to be corrected. Before they were caught, they were used to live in the jungle. എവിടെയാണ് എന്നുള്ളതാണ്. ഇവിടെ റൂൾ ഉണ്ട്. യൂസ്ഡ് ടു ഉപയോഗിക്കുമ്പോൾ യൂസ്ഡ് ടു മാത്രമാണെങ്കിൽ, ഇവിടെ യൂസ്ഡ് ടു മാത്രമാണെങ്കിൽ ലിവ് എന്നാണ് കൊടുക്കേണ്ടത്. പക്ഷെ യൂസ്ഡ് ടുവിന്റെ മുൻപിലായി ബി എന്നുള്ള വെർബിന്റെ ഫോം വന്നാൽ, ഇവിടെ യൂസ്ഡ് ടു ലിവ്, അതായത് യൂസ്ഡ് ടു കഴിഞ്ഞതിന് ശേഷം വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടതെന്ന് അർത്ഥം. പക്ഷെ യൂസ്ഡ് ടുവിന്റെ മുമ്പിലായി ബിയുടെ ഒരു ഫോം വന്നാൽ നിങ്ങൾ ING ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഒന്നും കൂടി ഞാൻ പറയാം, വെറും യൂസ്ഡ് ടു ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ V1 ഫോമാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ യൂസ്ഡ് ടുവിന്റെ മുന്നിൽ ബി എന്നുള്ള വെർബിന്റെ ഫോം വന്നാൽ, ബി എന്നുള്ള വെർബ് ഏതൊക്കെയാ ബി എന്നുള്ള വെർബിന്റെ ഫോം? സാധാരണ ഇംഗ്ലീഷിൽ എല്ലാ വെർബ്സിനും 5 ഫോമാണുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ റൈറ്റ് എടുക്കുകയാണെങ്കിൽ റൈറ്റ് എന്നുള്ള ഫസ്റ്റ് ഫോം, റൈറ്റ്സ് എന്നുള്ള എസ് ഫോം, റൈറ്റിംഗ് എന്നുള്ള ING form, written എന്ന് പറയുന്ന തേർഡ് ഫോം. അപ്പോൾ നോക്കൂ, write, writes, writing, written, wrote എന്ന് പറയുന്ന സെക്കൻഡ് ഫോം. അപ്പോൾ first form, second form, third form, write, wrote, written, S form, ING form. ഇങ്ങനെ 5 ഫോമാണ് സാധാരണയായി എല്ലാ വെർബിനും ഇംഗ്ലീഷിനുള്ളത്. പക്ഷെ ബി എന്നുള്ള ഫോമിന് പതിവിൽ നിന്ന് വിപരീതമായി ഒരുപാട് ആളുണ്ട്. ബിയുടെ വെർബിന്റെ ഫോമാണ് be, is, am, was, are, were, been, being. ഇതൊക്കെ ബി എന്നുള്ള വെർബിന്റെ ഫോമാണ്. യൂസ്ഡ് ടുവിന്റെ മുന്നിൽ ഈ ബി എന്നുള്ള വെർബിന്റെ ഏതെങ്കിലും ഒരു ഫോം വന്നാൽ അപ്പോ എന്താക്കി മാറ്റണം? അതിന് ശേഷമുള്ള വെർബ് ING form ആക്കി മാറ്റണം. സിമ്പിൾ അല്ലേ? അതായത് വെറും യൂസ്ഡ് ടു മാത്രമാണ് അതിന് മുന്നിൽ, ബിയുടെ വെർബിന്റെ ഒരു ഫോമും ഇല്ലെങ്കിൽ നിങ്ങൾ യൂസ്ഡ് ടുവിന് ശേഷം എന്ത് ചേർത്താൽ മതി? വെർബിന്റെ V1 form ചേർത്താൽ മതി. എന്നാൽ യൂസ്ഡ് ടുവിന്റെ മുന്നിലായി ബിയുടെ ഒരു ഫോം ഉണ്ടെങ്കിൽ be plus used to plus ആണെങ്കിൽ ING form ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്കറിയാം യൂസ്ഡ് ടുവിന്റെ മുന്നിൽ വേർ വന്നിട്ടുണ്ട്, വേർ ബിയുടെ ഒരു ഫോമാണ്. അതുകൊണ്ട് used to were used to live എന്ന് പറയാൻ പറ്റില്ല, they were used to living എന്നേ പറയാൻ പാടുള്ളൂ. കാരണം യൂസ്ഡ് ടു എന്ന് പറയുന്നത് എന്താണ്? യൂസ്ഡ് ടു എന്ന് പറയുന്നത് V1 V2 ഒക്കെ യൂസ്ഡ് ടു സാധാരണയായിട്ട് V1 ആണ് വരിക. യൂസ്ഡ് ടു, യൂസ്ഡ് ടു എന്ന് പറയുന്നത് ലിവ്ഡ് എന്ന് പറഞ്ഞോണ്ടും കുഴപ്പമില്ല കേട്ടോ. യൂസ്ഡ് ടു എന്ന് പറയുന്നത് ഒരു മോഡൽ ഓക്സിലറിയാണ്, അല്ല ഒരു ഓക്സിലറിയാണ്. അപ്പൊ they were എന്ന് വന്നു, അതുകൊണ്ട് ഇവിടെ ING form പറയണം. They were used to living എന്ന് പറയണം. അതായിരുന്നു ഇവിടുത്തെ തെറ്റ്. അതേസമയം they used to live എന്ന് കൊടുത്താൽ മതി, they used to live എന്ന് കൊടുത്താൽ മതി. കാരണം ഇവിടെ ബിയുടെ ഫോം വന്നിട്ടില്ല. ഇതാണ് അവിടെ വന്നിട്ടുള്ള മാറ്റം. Okay, fill up the blank with the right option given below. Raju dash his wife to tell her that he could be home late. Raju എന്താണ് വിളിച്ചറിയിച്ചു എന്നാണ്. അല്ലെങ്കിൽ ഒരാളെ ഫോൺ വിളിക്കുന്നതിനെയാണ് പറയാ. ഒരാളെ ഫോൺ വിളിക്കുന്നതിന് നമ്മൾ കോൾഡ് അപ്പ് എന്നാണ് വിളിക്കുക. ഒരാളെ ഫോൺ വിളിച്ച് പറയുന്നതിന് എന്താണ്? Contact someone by phone or to bring to mind. അതായത് വിളിച്ചറിയിക്കുക, ഒരു കാര്യം പറയലൊക്കെ പറയുന്നതാണ് കോൾഡ് അപ്പ്. അല്ലെങ്കിൽ മനസ്സിലേക്ക് കൊണ്ടുവരിക, ബ്രിങ് ടു മൈൻഡ്, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഇതിനെയൊക്കെ കോൾഡ് അപ്പ് എന്ന് പറയും. അപ്പൊ Raju called up his wife to tell her that he would come late. ഇതാണ് ഫ്രാസൽ വെർബ്. അവിടെ കോൾഡ് അപ്പ് ആണ് വരിക. പിന്നെ വരുന്നത് കോൾഡ് ഓൺ ആണ്. കോൾ ഓൺ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഒരു വിസിറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു formal visit to a person, ഒരു ഷോർട്ട് വിസിറ്റിനെയൊക്കെയാണ് കോൾഡ് ഓൺ എന്ന് പറയുക. ഓക്കെ, ദീർഘകാലത്തെ ഒരു ഫോർമൽ വിസിറ്റ്, ഷോർട്ട് വിസിറ്റ്. ഇപ്പൊ പ്രധാനമന്ത്രിനെ മന്ത്രി കാണാൻ പോയാൽ കോൾഡ് ഓൺ ആണ്. നിങ്ങളുടെ അമ്മാമൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നിങ്ങൾ ആ വഴിയിൽ ഹോസ്പിറ്റലിൽ ഒന്ന് കയറി തിരിച്ചു പോകുന്നു, അത് കോൾഡ് ഓൺ ആണ്. കാരണം അത് അവിടെ പാർക്കാൻ പോകലല്ല. ഒരു വീട്ടിലേക്ക് പാർക്കാൻ പോകുമ്പോൾ, അതിഥിയായിട്ട് പാർക്കാൻ പോകുമ്പോൾ ഷോർട്ട് വിസിറ്റ് അല്ല, ലോങ് വിസിറ്റ് ആണ്, അതിന് കോൾഡ് ഓൺ എന്ന് പറയില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോ ഇതാണ് അവിടെ വരുന്നത്. ഇനി മറ്റൊന്നൊരു ഫോറിൻ വേർഡാണ് ഇന്റർ അലിയ മീൻസ്. ഇങ്ങനത്തെ ഫോറിൻ വേർഡുകൾ ചോദിക്കാറുണ്ട്. ഇന്റർ അലിയ എന്ന് പറഞ്ഞാൽ എമംഗ് അതർ തിങ്സ്, മറ്റു പലതിൻ്റെയും കൂട്ടത്തിൽ, മറ്റു പലതിൻ്റെയും കൂട്ടത്തിൽ എന്നുള്ളതാണ്.
ഇതാണ് ഇവിടെ അർത്ഥം വരിക. ഇപ്പോ your grocery list may include എന്തൊക്കെയാ നമുക്ക് പറയാൻ പറ്റുക? ബ്രെഡ് ഉണ്ടാക്കാം, bread, milk, cereal and cereal, inter alia, മറ്റ് പലതും. കണ്ട, എമംഗ് അതർ തിങ്സ്, മറ്റ് പലതിൻ്റെയും കൂട്ടത്തിൽ ഇതൊക്കെ നിങ്ങളുടെ ഗ്രോസറി ലിസ്റ്റിൽ വരും. ഇത്രയുള്ളൂ ഇന്റർ അലിയ എന്ന് പറഞ്ഞാൽ. Fill the blanks with the right option given below. On the wall there was a large dash photograph of their children. Colour photograph എന്നാണ് പറയേണ്ടത്. കളർ ഫോട്ടോഗ്രാഫ്, ഛായാചിത്രം, വർണ്ണ ഛായാചിത്രം, വർണ്ണ ഛായാചിത്രം, കളർ ഫോട്ടോഗ്രാഫ് ആണ് ഇവിടെ കറക്റ്റ്. കളേർഡ് എന്ന് പറഞ്ഞാൽ ചായം പുരട്ടിയ എന്നാണ്. ഓക്കെ, കളേർഡ് എന്ന് പറയുന്നത് എന്താണ്? ചായം പുരട്ടിയ എന്നാണ്, ചായം പുരട്ടിയ. ഓക്കെ, കളർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ നിറഞ്ഞത് അല്ലേ? ഇങ്ങനത്തെ ഒരു വാക്കില്ല കേട്ടോ, കളർഫുൾ ഇങ്ങനത്തെ ഒരു വാക്കില്ല, ഇതുണ്ട്, കളർഫുൾ ഉണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പൊ കളർ ഫോട്ടോഗ്രാഫാണ്, കളേർഡ് ഫോട്ടോഗ്രാഫ് അല്ല. Choose the correctly spelt word. Entrepreneur ആണ്, എൻട്രേപ്രണർ എപ്പോഴും ഓർക്കണം, ഇതാണ് കറക്റ്റ്. എൻട്രേപ്രണർ ആണ് സംരംഭകൻ. എൻട്രേ കണ്ട, എൻട്രിക്ക് പകരം എൻട്രേ പ്രണർ കണ്ട. ഇനി ഇവിടെ നോക്കണം, EUR ആണ്, പ്രണർ, എൻട്രേപ്രണർ, എൻട്രപ്രണർ ആണ്, എൻട്രപ്രണർ. ക്ലിയർ? ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലാവാം. കൂടുതൽ ചോദ്യങ്ങളും ബാക്കി ചോദ്യങ്ങളും വെച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിലാകാം. Okay, thank you all.